പാടൂർ പുതുകാവ് ദേവീക്ഷേത്രത്തിലെ പ്രതിഷ്ഠാദിന ഉത്രട്ടാതി മഹോത്സവം മാർച്ച് ഒന്നിന് ആഘോഷിക്കും. കൊടിയേറ്റത്തിന് ക്ഷേത്രം മേൽശാന്തി കണ്ണൻ കാർമ്മികത്വം വഹിച്ചു. ഉത്സവത്തോടനുബന്ധിച്ച് ക്ഷേത്രം തന്ത്രി പുലിയന്നൂർ കൃഷ്ണൻ നമ്പൂതിരിപ്പാടിന്റെയും കാർലി വടക്കുംപാട്ടുമന ഗോവിന്ദൻ നമ്പൂതിരിപ്പാടിന്റെയും മുഖ്യ കാർമ്മികത്വത്തിൽ പ്രതിഷ്ഠാദിന പൂജാതി കർമ്മങ്ങൾ നടക്കും. ഉത്സവ ദിവസം നിർമ്മാല്യ ദർശനം, ഗണപതി ഹോമം, ഉഷപൂജ, നവകം, പഞ്ചഗവ്യം, ഉച്ചപൂജ, കാഴ്ചശീവേലി എന്നിവ നടക്കും. ഉച്ചയ്ക്ക് എഴുന്നള്ളിപ്പ്, അഞ്ചു മണിക്ക് കൂട്ടിയെഴുന്നള്ളിപ്പ്, വൈകിട്ട് ദീപാരാധന, കേളി, കൊമ്പുപറ്റ്, കുഴൽപ്പറ്റ്, രാത്രി അത്താഴപൂജ എന്നിവ നടക്കും. ഉത്സവ ദിവസം കിഴക്കൂട്ട് അനിയന്മാരാർ മേളത്തിനും തൃക്കൂർ രാജന്മാരാർ പഞ്ചവാദ്യത്തിനും കുറുപ്പത്ത് അഭിജിത്ത് മാരാർ പഞ്ചാരിമേളത്തിനും സജീഷ് ലാൽ വെള്ളാനി നാദസ്വരത്തിനും കക്കാട് വിഷ്ണു, വടക്കേക്കാട് വിഷ്ണു എന്നിവർ ഡബിൾ തായമ്പകയ്ക്കും നേതൃത്വം നൽകും. ഗജവീരൻ എഴുത്തുപുരയ്ക്കൽ ദേവി പ്രസാദ് ദേവിയുടെ തിടമ്പേറ്റും. തുടർന്ന് വിവിധ ദേശ കമ്മിറ്റികളുടെ നേതൃത്വത്തിൽ പൂരം വരവ് ക്ഷേത്രത്തിൽ എത്തിച്ചേരും. തിങ്കൾ മുതൽ വ്യാഴം വരെ ദീപാരാധനയ്ക്ക് ശേഷം വിവിധ കലാപരിപാടികൾ അരങ്ങേറും. ഉത്സവ ദിനം വരെ ഉച്ചയ്ക്ക് പ്രസാദയൂട്ട് ഉണ്ടായിരിക്കും. വെള്ളിയാഴ്ച വൈകിട്ട് വർക്കല ശിവഗിരി മഠം സെക്രട്ടറി സ്വാമി ശുഭഗാനന്ദയുടെ ആത്മീയ പ്രഭാഷണം ഉണ്ടായിരിക്കും. മാർച്ച് എട്ടിന് നട തുറക്കും. തുടർന്ന് വൈകിട്ട് ദീപാരാധനയ്ക്ക് ശേഷം പ്രസാദയൂട്ടും ഉണ്ടായിരിക്കുന്നതാണ്.